അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകം. അമിത രക്തസമ്മർദ്ദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് വിക്രം ഗെയ്ക്വാദ് അന്തരിച്ചത്. ഡേർട്ടി പിക്ചർ എന്ന ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് സ്വന്തമാക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Vikram. Ponniyin Selvan, Three Idiots, Omkara തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ പ്രവർത്തിച്ചു. അറുപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആമിർ ഖാൻ, രൺവീർ സിംഗ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തി. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.